കരുനാഗപ്പള്ളിയിൽ സഹകരണ ജീവനക്കാരുടെ കൺവെൻഷൻ നടത്തി. ആലപ്പുഴ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
കേരള കോ ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് ഗുരുപ്രസാദിന്റെ അധ്യക്ഷതയിലാണ് സഹകരണ ജീവനക്കാർ കരുനാഗപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ഥാനാർത്ഥിക്ക് ഒരുപാട് പരിമിതിയുണ്ട്. സമയപരിമിതിയാണ് പ്രധാനം. പൈസ ഒപ്പിക്കണം, നമ്മുടെ സ്ഥാനാർത്ഥി പോകണം ഇന്ത്യ ഒട്ടുക്ക്. ഇതിനകത്തൊന്ന് കാലുവാരുന്നമാരെ പിടിച്ചോണ്ട് വരാൻ നമ്മുടെ ആൾ പോകണം. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എല്ലാം പ്രതിസന്ധിയാണ്. ഇതിനെല്ലാം രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ഒരാൾ നമ്മുടെ സ്ഥാനാർത്ഥി. അതുകൊണ്ട് ആ ഒരു പോരായ്മ ഒരു മിടുക്കായി കണ്ട്, ഒരു ക്രെഡിറ്റായി കണ്ട് അത് ഗുണകരമാക്കി മാറ്റും. പര്യടനമൊക്കെ ഒന്നര ദിവസത്തേക്ക് ചുരുക്കിയിരിക്കുക. റോഡ് ഷോ പോലെ അങ്ങ് പോകത്തതേ ഉള്ളൂ. ഒരു മണ്ഡലത്തിൽ നാല് പ്രധാനപ്പെട്ട പോയിന്റുകളിലാണ് നമ്മൾ പര്യടനം. ആ നാല് എണ്ണം എന്ന് പറയുമ്പോൾ ഒരു മൊത്തം കൂടി ഒരു 10-50 സ്വീകരണം മാത്രമേ കാണൂ. അപ്പൊ നമ്മുടെ ഈ സംഘടനയുടെ നേതൃത്വം, ഞങ്ങൾ സഹകരണ ജീവനക്കാരാണ്, ഞങ്ങളുടെ ഒരു അഭിവാദ്യം. നിങ്ങളെല്ലാം വൈകുന്നേരം വീട്ടിൽ പോകേണ്ട ആളുകളാണ്. 15-ാം തീയതിയാണ് സ്വീകരണം തുടങ്ങുന്നത്. സമയം നിങ്ങൾ തീരുമാനിച്ചു. ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ ഈ സംഘടനയുടെ ഐഡന്റിറ്റി വിളിച്ചറിയിക്കുന്ന തരത്തിൽ മുഴുവൻ സഹകരണ ജീവനക്കാരും കൂടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിക്ക് ഒരാവേശം വരുന്ന തരത്തിൽ നിങ്ങളുടെ സംഘടനയുടെ സാന്നിധ്യം അറിയിക്കുന്ന ഒരു സ്വീകരണം നടത്തണം.
കെ.സി. രാജൻ, കെ.ജി. രവി, തൊടിയൂർ രാമചന്ദ്രൻ, ആർ രാജശേഖരൻ, എൽ.കെ. ശ്രീദേവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.